ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും mannarkkattukaran 2.0 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ BALENO ALFA 2018 model വാഹനമാണ്. പെട്രോളില് 1,28,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണ് ഉള്ളത്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. കമ്പനി സർവീസ്, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്. ഷോറൂം കണ്ടീഷനിൽ തന്നെയാണ് ഈ വാഹനം ഇപ്പോൾ ഉള്ളത്. നമുക്കിതിന്റെ ഇന്റീരിയർ വശം നോക്കാം. ഇന്റീരിയർ നോക്കുമ്പോൾ തന്നെ അടിപൊളി ഭംഗിയായിട്ടുള്ളൊരു ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. LCDന്റെ ഒരു സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. AC ഒക്കെ പക്കാ കൂളിംഗ് ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് ഈ വാഹനം. പിന്നെ ആ ഫ്ലോറിലായാലും പൊടി കാര്യങ്ങളൊന്നും എവിടെയും ഇല്ല, ഭംഗിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സീറ്റ് കവർ ആണെങ്കിലും അടിപൊളി ഒരു സീറ്റ് കവർ തന്നെയാണ് ഉള്ളത്, ലെതറിന്റെ. പിന്നെ ഈ വാഹനം ഫുൾ ഓപ്ഷനിൽ വരുന്ന വാഹനമാണ് കേട്ടോ. ആ ഡോറിന്റെ ആ സൈഡിൽ സ്പീക്കറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും അതേപോലത്തെ ആ നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു പുതിയ വാഹനം എങ്ങനെയാണോ ഇന്റീരിയറിൽ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ വാഹനത്തിന്റെ ഇന്റീരിയറും കാണാൻ കഴിയുന്നത്. ഇപ്പൊ റൂഫായാലും ആ കറയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ എഞ്ചിൻ റൂം നോക്കാം. 2018 വാഹനത്തിന്റെ എഞ്ചിൻ റൂം ആണെന്ന് തോന്നിക്കാത്ത രീതിയിലുള്ള അത്രയും ഭംഗിയായിട്ടാണ് ഈ എഞ്ചിൻ റൂം കാണാൻ കഴിയുന്നത് നമുക്ക്. ഓയിൽ കറയോ ടെസ്റ്റോ കാര്യങ്ങളോ തുരുമ്പോ ഒന്നും തന്നെ ഇല്ല. ആ ബാറ്ററി ഒക്കെ പുതിയ ബാറ്ററി തന്നെയാണുള്ളത്. പിന്നെ കമ്പനി തരുന്ന പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ അതിന്റെ ബോഡിയിൽ കാണാൻ കഴിയും. ഈ വാഹനത്തിന്റെ പ്ലംബർ റൂമിൽ നോക്കുമ്പോൾ കമ്പനി തരുന്ന സീലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ പ്ലംബറിൽ ഒന്നും പരിക്കൊന്നും പറ്റിയില്ല, റീപ്ലേസ്മെന്റ് ചെയ്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു തട്ടോ മുട്ടോ ആക്സിഡന്റോ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഇന്റീരിയറിൽ ഗുഡ് കണ്ടീഷനാണ് ഈ വാഹനം. ഇതിന്റെ ഡിക്കി വശം നോക്കുമ്പോഴും ആ ഒരു നീറ്റ്നെസ്സും കാര്യങ്ങളും കാണാൻ കഴിയുന്നുണ്ട്. സ്റ്റെപ്പിന് ടയർ വരുന്നത് ഒരു 60% ഉണ്ട്. പിന്നെ ആ ടയർ ഇരിക്കുന്ന ആ ഏരിയ മൊത്തത്തിലൊരു തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ കാണാൻ കഴിയില്ല. നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്.
ഈ വാഹനത്തിന്റെ ടയറുകൾ എന്ന് പറയുകയാണെങ്കിൽ പുത്തൻ ടയർ തന്നെയാണ്, നല്ല കട്ട ടയർ തന്നെയാണ് ഉള്ളത്. 4 ടയറുകളും പുത്തൻ ടയറിൽ തന്നെ വരുന്നത്. ഇപ്പോൾ ഹെഡ്ലൈറ്റ് ആയാലും പ്രത്യേക തരം LED ബൾബൊക്കെ വെച്ചിട്ടുള്ള ഹെഡ്ലൈറ്റ് ആണുള്ളത്. എന്തുകൊണ്ടും ഒരു അടിപൊളി വാഹനം തന്നെ പറയാം. പുറമോടിയാണെങ്കിലും എവിടെയും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഞാനൊരു വാഹനത്തിന്റെ ഒരു മുക്കാൽ ഭാഗം ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട്. നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ വന്ന് ഈ വാഹനം ഓടിച്ചു നോക്കുക, ആ മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്യുക, എന്നിട്ട് ഈ വാഹനം സ്വന്തമാക്കാൻ നോക്കുക. അത് ഈ വാഹനത്തിന്റെ വില എന്ന് ഉദ്ദേശിക്കുന്നത് 5,95,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. ഇത് ഫുൾ ലോണിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കല്ലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഉള്ളത്. ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ നേരിട്ട് വിളിക്കുക, അവരായിട്ട് സംസാരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി നിങ്ങളെ മുന്നിൽ എത്തുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thank you.